സദൃശ്യവാക്യങ്ങൾ 18-ാം അധ്യായം 10-ാം വാക്യം. യഹോവയുടെ നാമം ബലമുള്ള ഗോപുരം, നീതിമാൻ അതിലേക്ക് ഓടിച്ചെന്ന് അഭയം പ്രാപിക്കുന്നു. ചെറിയ കുഞ്ഞുങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഭയപ്പെടുത്തുന്നത് കണ്ടാൽ പെട്ടെന്ന് ഓടി മാതാപിതാക്കളുടെ അടുത്ത് എത്തും. കാരണം അവർക്കറിയാം അവരുടെ അഭയസ്ഥാനം മാതാപിതാക്കളാണെന്ന്. ജനങ്ങൾ സമാധാനത്തിനും സംരക്ഷണത്തിനും വേണ്ടി പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോകുന്നു. ചിലർ ആശ്വാസത്തിന്റെ ഉറവിടങ്ങളായി മദ്യക്കുപ്പികളെ അഭയം പ്രാപിക്കുന്നു. എന്നാൽ അത് ക്രമേണ അവരുടെ ദുഃഖം വർദ്ധിപ്പിക്കുന്നു. മറ്റുള്ളവർ സമ്പന്നതയിലേക്ക് തിരിയുന്നു. പക്ഷേ സദൃശവാക്യം 11:28 സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ വീഴും എന്ന് പറഞ്ഞതുപോലെ അവർക്ക് സംഭവിക്കുന്നു. ചിലർ കീർത്തിയും ശക്തിയും ആഗ്രഹിക്കുന്നു. കഷ്ടദിവസങ്ങളിൽ അവ ഉത്തരം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ലഭിക്കുന്നില്ല താനും. സകലരെയും ആശ്വസിപ്പിക്കുവാനും രക്ഷിക്കുവാനും കഴിയുന്ന വ്യക്തി, ഏക വ്യക്തി കർത്താവാണ്. അവിടുന്ന് മനുഷ്യനെ സൃഷ്ടിച്ച യഹോവയാണ്. അവിടുന്ന് പാപമൊഴികെ സകലത്തിനും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണ്. അവിടുന്ന് ലോകത്തെ ജയിച്ച ജയാളിയാണ്. അവിടുന്ന് സമാധാനം നൽകുന്ന സമാധാന പ്രഭുവാണ്. എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ഇമ്മാനുവേലാണ്. അവിടുന്ന് സൈന്യങ്ങളുടെ യഹോവയാണ്. അവിടുന്ന് ന്യായപ്രമാണത്തിന്റെ ശാപത്തിൽ നിന്നും വരുവാനുള്ള കോപത്തിൽ നിന്നും സാത്താനിൽ നിന്നും ദുഷ്ടാത്മസേനയിൽ നിന്നും രക്ഷിക്കുന്നു. ദൂതന്മാരേക്കാൾ വലിയവനായ, സ്വർഗത്തേക്കാൾ ഉന്നതനായ, രക്ഷയുടെ പാറയായ ഈ ബലമുള്ള ഗോപുരത്തിൽ എത്തിയാൽ പുറമേ ശത്രു കൊണ്ടുവരുന്ന എല്ലാ അനർത്ഥത്തിൽ നിന്നും വിടുതൽ ലഭിക്കുന്നു. അതുകൊണ്ട് 18-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞതുപോലെ നമുക്കും പറയാം, അവിടുന്ന് എൻ്റെ ദൈവവും ഞാൻ ശരണമാക്കുന്ന എൻ്റെ പാറയും എൻ്റെ ഗോപുരവും ആകുന്നു എന്ന്.